പരമ്പരയിലെ ആദ്യ ടെസ്റ്റിൽ ഇന്ത്യക്കെതിരെ തകർപ്പൻ വിജയം സ്വന്തമാക്കി ഇംഗ്ലണ്ട്. ആദ്യ ഇന്നിംഗ്സിൽ പിന്നിലായതിനു ശേഷമാണ് ബാറ്റിംഗിലും ബോളിംഗിലും തകർപ്പൻ പ്രകടനം നടത്തി ഇംഗ്ലണ്ട് കളിയിലേക്ക് തിരികെ വന്നത്. ടെസ്റ്റിന്റെ ആദ്യ 2 ദിനങ്ങളിലും ഇന്ത്യയുടെ ആധിപത്യമായിരുന്നുവെങ്കിൽ അടുത്ത 2 ദിവസത്തിലും ഇംഗ്ലണ്ടിന്റെ സമഗ്ര ആധിപത്യമായിരുന്നു എന്ന് വേണം പറയാൻ. നേരത്തെ ടോസ് നേടി ആദ്യം ബാറ്റിംഗിനെത്തിയ ഇംഗ്ലണ്ട് ആദ്യ ഇന്നിംഗ്സിൽ 246 റൺസിനാണ് പുറത്തായത്. മറുപടിയായി ആദ്യ ഇന്നിംഗ്സിൽ ബാറ്റിംഗിനെത്തിയ ഇന്ത്യ 190 റൺസിന്റെ ലീഡ് നേടി. എന്നാൽ രണ്ടാം ഇന്നിംഗ്സിൽ ബാറ്റിംഗിൽ വമ്പൻ തിരിച്ചുവരവാണ് ഇംഗ്ലണ്ട് നടത്തിയത്. 196 റൺസ് നേടിയ ഒല്ലി പോപ്പിന്റെ ബാറ്റിംഗാണ് അവർക്ക് കരുത്തായത്. രണ്ടാം ഇന്നിംഗ്സിൽ ഇംഗ്ലണ്ട് 420 റൺസ് നേടി. അതോടെ നാലാം ഇന്നിംഗ്സിൽ ഇന്ത്യയുടെ വിജയലക്ഷ്യം 231 റൺസായിരുന്നു. എന്നാൽ നാലാം ഇന്നിംഗ്സിൽ ബാറ്റിംഗിനെത്തിയ ഇന്ത്യക്ക് 202 റൺസ് മാത്രമേ നേടാനായുള്ളൂ. ഇതോടെ 28 റൺസിന് ഇന്ത്യ പരാജയപ്പെട്ടു. 58 പന്തിൽ 39 റൺസ് നേടിയ ROHIT-SHARMA, 48 പന്തിൽ 22 റൺസ് നേടിയ KL Rahul, 59 പന്തിൽ 28 റൺസ് നേടിയ ശ്രീകർ ഭരത്, 84 പന്തിൽ 28 റൺസ് നേടിയ R Ashwin എന്നിവർക്ക് മാത്രമേ ബാറ്റിംഗിൽ പിടിച്ചു നിൽക്കാനായുള്ളൂ. മറ്റാർക്കും തന്നെ കാര്യമായി സ്കോർ ചെയ്യാനായില്ല. നല്ല തുടക്കം കിട്ടിയ ബാറ്റർമാർക്ക് അത് വലിയൊരു ഇന്നിംഗ്സാക്കി മാറ്റാനുമായില്ല. ഇംഗ്ലണ്ടിനു വേണ്ടി Tom Hartley 7 വിക്കറ്റ് നേടി. 26.2 ഓവർ എറിഞ്ഞ് 62 റൺസ് മാത്രം വിട്ടുകൊടുത്താണ് താരം 7 വിക്കറ്റ് വീഴ്ത്തിയത്. ജാക്ക് ലീച്ച്, ജോ റൂട്ട് എന്നിവർ ഓരോ വിക്കറ്റ് വീതം നേടി. വിജയത്തോടെ 5 ടെസ്റ്റ് അടങ്ങിയ പരമ്പരയിൽ ഇംഗ്ലണ്ട് 1-0 മുന്നിലെത്തി.